Oh shit. Here we go again.
ആ വരവേ ഒരൊന്നൊന്നര സ്റ്റൈലായിരിക്കും കുട്ടാ.
സോ ഹലോ ഗൈസ്, മറ്റൊരു കിടിലൻ ഡുവോ സ്ക്വാഡ് റാങ്ക്ഡ് മാച്ചിലോട്ട് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന കിടുകാച്ചി റാങ്ക്ഡ് മാച്ചും കാര്യങ്ങളാണ്. ഇതിലെന്ന് വെച്ചാൽ ഡുവോ സ്ക്വാഡാണ് കളിക്കുന്നത്. കുറേ കുറേ ക്ലച്ചസും മൂമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഫുൾ ആയിട്ടിരുന്ന് കാണാൻ ശ്രമിക്കുക. നിങ്ങൾ കുറേ പേര് കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ബ്രോ ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യ്, ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യ്. അപ്പോൾ ഗൈസ്, അവസാനം നമ്മളിതാ നോ ഗൺ സ്കിന്ന്, അതും ഡുവോസ് സ്ക്വാഡ്, അത്യാവശ്യം സ്ക്വാഡ് വൈപ്പും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്, ക്രിറ്റിക്കൽ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യണേ ഗെയിം പ്ലേ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഫുൾ ആയിട്ട് ഇരുന്ന് കാണാൻ ശ്രമിക്കുക. അതേമാതിരി തന്നെ ഈ ഒരു വീഡിയോക്ക് നമ്മൾ ടാർഗറ്റ് ലൈക്ക് ഇട്ടിരിക്കണ ഫൈവ് ഹൺഡ്രഡ് ലൈക്സ് ആണ്. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കുകയാണെങ്കിൽ സെറ്റായിരുന്നു. ഓക്കെ, സോ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഒരു സബ് ചെയ്യാനും മറക്കണ്ട. സോ നിങ്ങൾക്ക് നോക്കിയാൽ കാണാതെ ആ രണ്ട് കിലോ ഓൾറെഡി സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെ തൊട്ടടുത്ത് വേറൊരു പ്ലെയറും കൂടി ഉണ്ട്. അവനോട് ഞാൻ നമുക്ക് അടിച്ചിട്ട് മൂന്ന് കില്ലും കാര്യങ്ങളൊക്കെ സെറ്റാക്കാൻ നോക്കാം. സോ അങ്ങനെ ഗൈസ് നമ്മൾ ഫാക്ടറി എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇവിടെയാണ് ഒരു പ്ലെയറിനെ നമ്മൾ സ്പോട്ട് ചെയ്തത്. അങ്ങനെ അവനെ കംപ്ലീറ്റ് ചെയ്തിട്ട് ഗൈസ് നമ്മൾ ഇങ്ങോട്ട് മുന്നോട്ട് കയറി വന്നപ്പോൾ നമ്മൾ കോഡ കേട്ടോ യൂസ് ചെയ്തിട്ടില്ല, അത് ഓരോ കാര്യങ്ങളും അല്ല. അപ്പോൾ അത് ആ മുന്നിൽ എനിമിനെ നമ്മൾ സ്പോട്ട് ചെയ്തു. അപ്പോൾ എന്തായാലും അവൻ ഓപ്പണിൽ നമ്മൾ വരുമ്പോൾ അവൻ അടിക്കാൻ വരുമല്ലോ എല്ലാ രീതിയിൽ ഞാൻ ഓപ്പണിൽ നിന്നു. അവൻ വന്നു, അവനെ നൈസായിട്ട് ഹെഡും ബോഡി ഡാമേജും കൊടുത്ത് നോക്കാക്കിയിട്ടുണ്ട്. അങ്ങനെ നാല് കില്ലും കാര്യങ്ങൾ സെറ്റായി. അങ്ങനെ ദാ നമ്മളിതാ ഈ ഒരു ഡ്രോപ്പ് ലൂട്ട് അടിക്കാൻ വന്നപ്പോൾ ദാ അവിടെ ഒരു പ്ലെയർ നല്ല ഡാമേജും കാര്യം കൊടുത്തിട്ട് അവൻ നമ്മളെ നല്ല ഡാമേജ് ഇങ്ങോട്ട് തരാൻ നോക്കി. നമ്മളാണെങ്കിൽ നൈസായിട്ട് ഹെഡും ബോഡിയും കൊടുത്തങ്ങോട്ട് നമ്മൾ കില്ലെടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ ഗൈസ് നമുക്ക് അഞ്ച് കില്ലും കാര്യങ്ങളും സെറ്റ് ആയിട്ടുണ്ട്. സോ അങ്ങനെ ഗൈസ് നമ്മളിതാ ഇവിടോട്ട് വന്നു. വീണ്ടും നമ്മൾ എന്താ പറയുക, നമ്മൾ ക്ലോക്ക് ടവറിലോട്ട് വന്നപ്പോൾ ഇവിടെ കാക്കയൊക്കെ വിട്ട് കളിക്കുന്നു കുറച്ച് ടീംസുകൾ. എന്തായാലും ഗൈസ് ഒരു പെണ്ണുമ്പിള്ളേനെ നമ്മളിപ്പോൾ സ്പോട്ട് ചെയ്തിരുന്നു. അവളെ നൈസായിട്ട് നോക്കാക്കിയിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് ആറ് കില്ലും കാര്യങ്ങളും സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ ഇനി കുറച്ച് എനിമീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സോ അവന്മാരോട് നമുക്ക് കൊല്ലാം. സോ ഗൈസ് അവന്മാർ ഇതാ തൊട്ട് താഴത്തുണ്ട്. സോ നമ്മൾ റഷ് ചെയ്തിട്ട് ഇതാ അവനെയാണ് നമ്മൾ നോക്കാക്കിയിട്ടുണ്ട്. അങ്ങനെ നോക്കാക്കിയപ്പോൾ ഗൈസ് ഏഴ് കില്ലും കാര്യങ്ങളും ഇപ്പം തന്നെ നമുക്ക് സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, സോ അത് കഴിഞ്ഞ ശേഷം നമ്മളിതാ വീണ്ടും നമ്മളിതാ ക്ലോക്ക് ടവറിൻ്റെ മേലോട്ട് കയറിയപ്പോൾ ഗൈസ് കോഡിട്ടപ്പോൾ ആ ഒരു പ്ലെയറെ നമ്മൾ സ്പോട്ട് ചെയ്തു. ഇനി ഇവനെങ്ങനെയാണ് നമ്മൾ അടിക്കാൻ പോകണമെന്നാണ് നൈസ്. കാരണം എന്താ വെച്ചാൽ നമ്മളിത് കുനായി ഉണ്ടല്ലോ, കുനായി നൈസായിട്ട് നമ്മളിതിൻ്റെ മണ്ടോലോട്ട് വലിച്ചെറിയാണ് ചെയ്യണത്. അങ്ങനെ ഏതായി നമ്മളങ്ങോട്ട് ടെലപ്പോർട്ട് അടിച്ചിട്ട് നല്ല കിഡിലൻ സർപ്രൈസ് അറ്റാക്ക് നമ്മൾ കൊടുക്കാൻ പോകുന്നത് ഈ ഒരു പ്ലെയറിന്. സോ പക്ഷേ അവൻ നല്ല ഡാമേജ് മേടിച്ചുകൊണ്ട് തന്നെ അവൻ നൈസായിട്ട് സ്കൂട്ടായിട്ടാണ്. പക്ഷേ അവനെ എവിടേക്കാണ് പോകാന്ന് നിങ്ങൾക്കറിയാം. സോ നൈസായിട്ട് അവൻ റൈറ്റിലോട്ട് ചാടുമെന്ന് ഉറപ്പാണ്. അങ്ങനെ ഗൈസ് അവൻ ചാടി, ബട്ട് അവന് വേറൊരു എനിമി നോക്കാക്കിയിട്ടുണ്ടായിരുന്നു. സോ നൈസായിട്ട് നമുക്ക് കില്ല് കുമ്മാം. അങ്ങനെ ഗൈസ് നമ്മൾ അനിമേഷൻ കാര്യങ്ങളിട്ട് നൈസിനിട്ട് കില്ല് കുമ്മിയിട്ടുണ്ട്. അവനാണെങ്കിൽ നല്ല പ്രഷർ തന്നെയുണ്ട് കേട്ടോ ആ വേറെ ഒരു എനിമി. എന്നാലും ഗൈസ് ഇവിടെ നമ്മൾ മുതു ഫൈറ്റ് എടുക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ചുറ്റോറം രണ്ട് സ്ക്വാഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് എടുത്തുകൊണ്ട് നിൽക്കുക. നമ്മൾ നൈസായിട്ട് ഒരു നോക്കാക്കി കംപ്ലീറ്റ് ചെയ്തു. രണ്ടാമത്തെ പ്ലെയറിനെ നോക്കാക്കി അവനെ നമ്മൾ കംപ്ലീറ്റ് ചെയ്ത്. അങ്ങനെ ഗൈസ് പത്ത് കില്ലും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട് ഇവിടെ തന്നെ.
ഇനി ഈ ഒരു വീടിൻ്റെ താഴത്താണെങ്കിൽ കുറച്ച് എനിമീസ് ഞാൻ സ്പോട്ടാക്കിയിരുന്നു. അപ്പോൾ നമുക്ക് ടെലപ്പോർട്ട് അടിച്ച് കുറച്ച് ഐക്യു കളി കളിക്കാമെന്ന് എഴുതിയിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇവിടെലോട്ട് നമ്മളൊരു കുനായി വലിച്ചെറിഞ്ഞ് താഴത്ത് പോയി ഫൈറ്റ് എടുക്കുക ചെയ്യണം. അഥവാ നല്ല ക്രിട്ടിക്കൽ സിറ്റുവേഷൻ വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ടെലപ്പോർട്ട് അടിച്ച് രക്ഷപ്പെടാലോ, അതാണ്. ഓക്കെ, എന്തായാലും ഗൈസ് നമ്മളെ ടീമേറ്റ് നോക്കായിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ടീമേറ്റിനെ റിവൈവ് ചെയ്തിട്ട് മേലോട്ട് കയറുക ചെയ്യണത്. അവൻ ലെഫ്റ്റ് സൈഡിൽ ഇങ്ങനെ ഒളിച്ച് നിൽക്കുന്നുണ്ട്. അവൻ എന്തായാലും ഇങ്ങോട്ട് വരില്ല എനിക്ക് ഉറപ്പാണ്. നമ്മൾ സോ അങ്ങോട്ട് കയറിയിട്ട് അവനെ നല്ല ഡാമേജ് കൊടുത്തിട്ട് നോക്കാക്കിയിട്ടുണ്ട്. അവൻ്റെ ടീമേറ്റ് ഇതാ തൊട്ടടുത്തുണ്ട് കേട്ടോ, ഒരു സ്കോഡ് ഇനിയുണ്ട്. പക്ഷേ എന്തായാലും ഗൈസ് നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഞാനാണെങ്കിൽ ടീമേറ്റിനെ റിവൈവ് ചെയ്ത് ഇവിടെ ഇപ്പോഴും ഫൈറ്റ് എടുത്തുകൊണ്ട് നിൽക്കുക. അതാണെങ്കിൽ സോണിൻ്റെ പുറത്താണ്. എന്തായാലും ഗൈസ് ഇവന് നമ്മൾ നോക്കാക്കുന്നുണ്ട്. അങ്ങനെ ഗൈസ് നമുക്ക് പന്ത്രണ്ട് പതിമൂന്ന് കില്ല് ഇവിടെ നിന്ന് തന്നെ സെറ്റ് ആയിട്ടുണ്ട്. സോ ഇനി എന്താ നിങ്ങൾ ഉണ്ടാവാൻ പോകണമെന്ന് വെച്ചാൽ ഗൈസ് ഞാനിവിടെ മുതു ഫൈറ്റാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാമല്ലോ സോണിൻ്റെ പുറത്തടക്കാണ്. പക്ഷേ അത് ഒരു കിഴപ്പായിരുന്നു. നിങ്ങൾ നോക്കിയാൽ കാണാൻ നമ്മളെ കിഴ അവിടെ തീർന്നിട്ടുണ്ട്. മൂന്ന് പ്ലേയേഴ്സ് ഇങ്ങനെ ഓടുകയാണ്. നമ്മളാണെങ്കിൽ ഒരു തന്നെ നല്ല ഡാമേജ് കൊടുത്ത് നോക്കാക്കാൻ നോക്കിയപ്പോൾ ഗൈസ് ഇങ്ങോട്ട് നല്ല അടി കിട്ടി, നമ്മൾ ചത്തിട്ടുണ്ട്. സോ ഗൈസ് അങ്ങനെ ഇതാ പന്ത്രണ്ട് കിലോ കൊണ്ട് നമ്മൾ അവിടെ ഡെഡ് ആവുക ചെയ്യണത്. അങ്ങനെ നമ്മളെ ടീമേറ്റ് ഇതാ സോണിൻ്റെ പുറത്ത് പോയിട്ട് നമ്മളെ റിവൈവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. സോ എങ്ങനെയെങ്കിലും നമുക്ക് ഈ ഒരു മാച്ച് ബുയ്യ അടിക്കണം. സോ എന്തായാലും ഇത്രയും നമ്മൾ കില്ലും കാര്യങ്ങളൊക്കെ എടുത്തതല്ലേ. പിന്നെ നമ്മൾ ടീമേറ്റ് ഇതാ സോണിൻ്റെ പുറത്ത് പോയിട്ടാണ് നമ്മൾ റിവൈവ് ചെയ്തിട്ട്. സോ നമുക്കിത് വെറുത്താക്കണമല്ലോ. സോ ഞാൻ എത്ര വട്ടം സോ പറയണേ. എന്തായാലും ഗൈസ് ഞാൻ ഇവിടെ റിവ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ തൊട്ടടുത്ത് ഈ ഡാമിൻ്റെ അവിടെ വന്ന് ലൂട്ടൊക്കെ അടിച്ചിട്ടുണ്ട്. ലൂട്ടൊക്കെ അടിച്ചിട്ട് നമ്മൾ സോണിലോട്ട് കയറാൻ നോക്കുകയാണ് ചെയ്യണത്. കാരണം അറിയാലോ ഫുൾ എനിമീസാണ് അവിടെ. നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ നല്ല ഡാമേജ് ഇനി എനിക്കിപ്പോൾ കിട്ടുന്നുണ്ടോ. ഒരു എ സി എയ്റ്റ് എന്തോ വെച്ചിട്ട് അത് എന്നെ അടിച്ചേ തോന്നുന്നുണ്ട്. എന്തായാലും ഗൈസ് പെട്ടെന്ന് തന്നെ ഗ്ലൂവും കാര്യങ്ങളും ഇട്ടിട്ട് നമ്മളിൽ ക്യാരക്ടർ സ്കില്ലുണ്ടായിരുന്നു, മറ്റേ എന്താ പറയുക എച്ച് പിക്ക് കൂട്ടുന്നത്. സോ അത് നമ്മൾ ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സൂപ്പർ മാറ്റ് യൂസ് ചെയ്തപ്പോൾ ഗൈസ് അവിടെ അവിടെ രണ്ട് പേര് നിൽക്കണമെങ്കിൽ രണ്ട് പേരെ നോക്കാക്കിയാലേ നമുക്ക് കളി ബുയ്യടിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ രണ്ട് പേരെ നോക്കാക്കിയിട്ട് ഈ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷൻ നമ്മൾ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇനി വൺ വി ഫോർ സിറ്റുവേഷനാണ് വരിക. കാരണം നമ്മളെ ടീമേറ്റ് ഡൗൺ ആയിട്ടുണ്ട്. സോ നമുക്ക് എങ്ങനെയെങ്കിലും ബുയ്യ അടിക്കണം. അങ്ങനെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം പതിനാല് കില്ല് ഇപ്പം തന്നെ സെറ്റായിട്ടുണ്ട്. സോ ഇനി ഏഴ് ഏഴ് ലൈവ് എന്ന് വെച്ചാൽ ആറ് പ്ലേയേഴ്സും കാര്യങ്ങളുള്ളൂ. എനിക്കെന്താ മനസ്സിലാവണില്ല, ഞാൻ എന്തിനാ ഈ കുറേ കുറേ സോ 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 പറയണേ. ഞാൻ എനിക്ക് ആ പുതിയതായിട്ട് വന്നതാ തോന്നുന്നുണ്ട് കേട്ടോ ഈ ശീലം. എന്തായാലും നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇവിടെ ആ ഒരു പ്ലെയറിനെ സോണിനോ സോണിക്ക് കയറ്റാൻ പറ്റാത്ത രീതി മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്. സോ എടീ എത്ര കേട്ടാടി സോ എനിക്കെന്നെ ഒരുമാതിരി ആവണ കേട്ടാ. ആ അതൊക്കെ വിടുക, അതൊക്കെ വിടുക്കളെ. എന്തായാലും നിങ്ങളെ സിറ്റുവേഷൻ കാണുക കേട്ടാ. എന്തായാലും നല്ല ഡാമേജ് കൊടുത്തു കേട്ടോ. അവൻ എൻ്റെ കയ്യിൽ നിന്ന് തന്നെ ചാവണമെന്ന് എനിക്ക് അത്രക്ക് ബൂതി. അങ്ങനെ ഞാൻ നല്ല പ്രഷറും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ അവൻ അവസാനം പറമൻ കവർ എടുത്ത് കഴിച്ചു, അവനെ കിട്ടിയില്ല, അങ്ങനെ വേണമെങ്കിൽ പറയാം. എന്തായാലും നമ്മൾ അവനെ വെറുതെ ഒന്നും വിടണില്ല. അവനെ അടുത്തേക്ക് റഷാക്കിയിട്ട് മൂന്നെണ്ണമാണ് ആ ജീപ്പിൽ വന്ന് ചാടിയത്. എന്തായാലും നമ്മളിങ്ങനെ സ്കോപ്പ് സ്കോപ്പ് ഔട്ട് ചെയ്തപ്പോൾ കഴിച്ച് അവനെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ആ മൂന്ന് പ്ലേയേഴ്സിൽ ഒരുത്തന്നെ നമ്മൾ നോക്കാക്കിയിട്ടുണ്ട്. അങ്ങനെ guys one v two situation ആയിട്ടുണ്ട്. ഇതാണ് ഇനി കിടിലം വൺ വി ടു സിറ്റുവേഷൻ നിങ്ങൾ കാണാൻ പോണത്. പിന്നെ ഗൈസ് ഈ ഒരു മാച്ചിന് ശേഷം പിന്നെ ഞാൻ ശ്രീൻ്റെ കൂടെ വൺ ടു വി ഫോർ കളിക്കുന്ന റാങ്കഡ് മാച്ച് ഞങ്ങൾ കാണാൻ പോകണം. അതിൽ കമൻട്രിയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, ജസ്റ്റ് ഞങ്ങളെ കോൺവേഴ്സേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. സോ ഫുള്ളായിട്ട് ഇരുന്ന് കാണാൻ ശ്രമിക്കുക ഈ ഗെയിം പ്ലേസ് ടോട്ടലി. കാരണം അത്രയ്ക്ക് അത്രയ്ക്ക് നല്ല ഗെയിം പ്ലേ ക്ലച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട് അടുത്ത മാച്ചിലാണെങ്കിൽ പോലും. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം ഇവിടെ ഒരു കിഡിലൻ ഐക്യുമോ ത്രീ സിക്സ് നയൻ ഐക്യുമോ. ഞാൻ ഇവിടെ ലാൻഡ് മൈൻ സെറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്തു, ഞാൻ സോണിൻ്റെ പുറത്തു കൂടി വളഞ്ഞ് ചാടിക്കറങ്ങി വന്നപ്പോൾ അവൻ ആ ലാൻഡ് മൈനിൽ വീണു. എങ്ങനെ ഉണ്ടായിരുന്നു ജസ്റ്റ് താഴെ കമൻറ്റും കാര്യങ്ങളും ചെയ്യുക. ഇനി ഒരു വൺ വി വൺ സിറ്റുവേഷൻ ആണ്. ആ അത്രേ ഉള്ളൂ ഗൈസ്. അങ്ങനെ NO GUN SKIN ചലഞ്ചിലത്തെ നമ്മളുടെ ഡുവോസ് സ്ക്വാഡ് മാച്ച് ബുയി അടിച്ചിട്ടുണ്ട്. ലാസ്റ്റ് നമ്മൾ നിന്നിട്ട്. ഓക്കെ, സോ ഈ ഒരു മാച്ച് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു പ്രതീക്ഷിക്കുന്നു. അപ്പം ഇനി അടുത്ത മാച്ച് എന്ന് വെച്ചാൽ ഞാൻ കമൻട്രി ഉണ്ടാവില്ല, നിങ്ങളെല്ലാവരും എൻജോയ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റ ബൈ.
എവിടെയാണ്? തൊട്ടോ
Clock clock clock.
വരുമ്പോഴാണ് ശോകാവണത്
ഒന്നോ ഇത്ര ഇറങ്ങണോട്.
സത്യം.
എന്റെ കാര്യം തീരുമാനമായി. ഞാൻ എന്റെ കാര്യം നൈസായിട്ട് തീരുമാനമായിട്ടുണ്ട്. ഞാൻ മണ്ടേക്ക് കേറി വരുന്നുണ്ട്. അദ്ദേഹം അവനും പിന്നാലെ വരുന്നുണ്ട് എന്റെ ഒപ്പം.
ആ കൊന്നോ, ഞാൻ അവന്മാരെ അടിച്ചിടാം.
അങ്ങോട്ട് ചാടിക്കാൻ ഞാൻ കൊടുക്കാത്ത ഒരുത്തനെ എന്റെ മണ്ടേ തന്നെ ഉണ്ടല്ലാകുമ്പോ ഒരുത്തനെ എക്സ്ട്രാ കേറിയും വരുന്നുണ്ട്. ഏയ് മണ്ടേല.
നോക്കട്ട്
ഓക്കെ നൈസ്. ദേ ദേ രണ്ടെണ്ണം ഉണ്ടല്ലാകുമ്പോ രണ്ടുണ്ട്. ഒരുത്തൻ ദേ വണ്ടി എടുത്ത് പോണു. അവനെ ഞാൻ കൊന്നു.
നോക്ക്,
അവൻ തരണ്ട. ഒരുത്തനെ ആ വീടിന്റെ ഉള്ളിലുണ്ട് ലാമ്പോ. അവൻ ഡാമേജ് ഡൗൺ. നൈസ്.
ഞാൻ ഷാഡോ പിടിച്ചിരിക്കുന്നു.
ആ ആയിക്കോട്ടെ.
പൊളിച്ചെന്നടിക്കുന്നു ഒരുത്തൻ.
അവൻ ഡാമേജാ. വൺ എച്ച് ഉള്ളു ലാമ്പോ.
ഉണ്ടാവണം.
അത്ര നൈസ്.
ഇനിയുണ്ടല്ലോ, ഇനിയുണ്ടേ. എവിടെ അറിയില്ലേ?
ആര് ആരും കാണില്ലല്ലോ.
ഉണ്ട് ഉണ്ട്, ഫൂട്ടുണ്ട്. താ അണ്ടർഗ്രൗണ്ട് ഏക്കുന്ന.
ഓ ഓ കണ്ട പിടിക്കുന്നോണ. ദേ അവൻ തന്നെ മറ്റേ എനിമി ഫാക്ടറിയിലുണ്ടായില്ലേ?
ഞാൻ വീടിൻ്റെ ഉള്ളിലോട്ടിട്ട്.
എന്റെ പൊന്നേ.
ആ പുറത്തിറങ്ങി താഴത്ത് താഴത്തേക്ക് വന്നോണ്ടിരിക്കുക, താഴത്തേക്ക് വന്നോണ്ടിരിക്കുക. ആ താഴത്തിറങ്ങി.
ഓക്കെ ഓക്കെ നോക്കണ്ട. നിനക്ക് ഞാൻ മെഡടിക്കണ്ട ഹീൽ ചെയ്യണ്. ഓട്ടി നല്ല അടി അടിച്ചേ.
ആ അത്രേ ഉള്ളൂ.
ഏ
ഐക്യമോ ബ്രോ? ഏ എനിമി എനിമി ഉണ്ട്, എനിമി ഉണ്ട്.
ദേ ഫുഡ് സ്റ്റെപ്പ് ലാമ്പോ. ആ നൈസ്.
നോക്കാം.
ഹിറ്റ് ലിസ്റ്റ് ഇട്ടാ മറ്റേ ടോക്കൺ ഇല്ല അതാ.
ഇവിടെ വണ്ടി, ആ ഇവിടെ വണ്ടി കയറിയതും ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. അവിടെ ഒന്നും കാണില്ല. അത് കവറായിട്ട് ഉപയോഗിക്കാലോ.
ആന്റിനോ ഡാമേജ് ഇവിടെ രണ്ടെണ്ണം ഉണ്ട് ലാമ്പോ. രണ്ടെണ്ണം ഉണ്ട്. അവിടെ ഒരു ഡൗൺ ഉണ്ട് കേട്ടോ. എന്റെ കൂനായാലും എനിക്ക് ഇനി മര റഷ് ഇടാൻ പറ്റുള്ളൂ. ഈ റഷ് ചെയ്യണോ?
ഞാൻ റഷ് ചെയ്ത് എന്നെ കണ്ടിട്ടില്ല അവര്.
ഹലോ അത്ര നൈസ്.
അത്രേ ഉള്ളൂ. Rocket shot or what.
എസ് ജി ഉണ്ടോ ഇതില്?
എന്നാ എന്നാ എസ് എന്നാ
ഓ സെറ്റ്.
എഴുപതെണ്ണുണ്ട് ഞാൻ. എന്നാ പറ.
ഒരു മോസ്റ്ററിൽ സ്ക്വാഡ് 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 സ്ക്വാഡ്.
ആ വന്നു വന്നു വന്നു. ഞാനൊന്ന് ഇൻസ്റ്റയിലൊന്ന് പോയതാ. അല്ലോ ലാബായിലാകുമ്പോ പെട്ടെന്ന് വെയിറ്റ് ചെയ്യട്ടെ. ലാമ്പോ വന്നിട്ടാ.
I need equipment.
എവിടെ ഉണ്ടാവും?
കംപ്ലീറ്റ് കംപ്ലീറ്റ്. അതിൻ്റെ അപ്പുറത്തെ എനിമിണ്ട് കണ്ടാ.
ഡാമേജാ. വാ
കയറിട്ട് താഴത്തെ വന്നു.
ലാംബോ, ഫുൾ ടീമാ കേട്ടോ, നല്ല ടീമാ.
I need equipment.
സ്കൂളിൽ നിന്ന് അടിക്കണ്ട്.
ഇത്തിരി പെട്ടെടുക്ക്, ഇത്തിരി പെട്ടെടുക്ക്. കവറി കയറി, വീട്ടിൻ്റെ ഉള്ളിൽ കയറി, വീട്ടിൻ്റെ ഉള്ളിൽ കയറി, വീട്ടിൻ്റെ ഉള്ളിൽ കയറി. ലോങ്ങിന്ന് അടിയുണ്ട്. ഓക്കെ നൈസ്. ലാംബോ അടിച്ചോട്ടെ. ഞാൻ എന്തായാലും ഞാൻ എന്തായാലും മറ്റടിക്കണം ഇവിടെ.
അപ്പുറത്ത് പോകാതെ നിന്നാ മതി. ആ
ഈ അടിക്കേണ്ടി വരും. അത്രയുള്ളൂ ലാംബോ.
അത്രയുള്ളൂ.
ഏതാ ഇത് വരണ അടിന്ന്.
Let's go. സാസുക്കേനെ അടിച്ചേ.
അത്രയുള്ളൂ. Easy easy easy. Lambo വാ വാ, അടിക്ക് തിട്.
എവിടെ
വാ കുനായിട് കുനായിട് വാ.
എവിടേക്കാ?
അങ്ങോട്ട് അങ്ങോട്ട് വാ.
സ്കൂൾക്കല്ലേ?
മറ്റേ ആ വീട് പീക്കിന്റെ പോലത്തെ പഴയ വീടില്ലേ, ഓൾഡ് പീക്കിന്റെ അവിടെ പോലത്തെ.
സ്കൂൾക്കല്ലേ? ആ
വാ, കാണുന്നില്ല ഇവിടെ. ലാംബോ നൈസായിട്ട് മോന്തിട്ടാ.
കുഴപ്പമില്ല കുഴപ്പമില്ല. രണ്ട് നോക്ക് രണ്ട് നോക്ക്
അയ്യോ വെയിറ്റ് ചെയ്ത് ബുള്ളറ്റ് യൂസ്.
മൂന്ന് നോക്ക് മൂന്ന് നോക്ക്.
ആ നൈസ്. ഡാമേജാ. ഡൗൺ. ലാംബോ നമുക്ക് കൂനായി അങ്ങോട്ടേക്ക് തിരിച്ചിടാൻ ടൈമായി. ഫുഡ് സ്റ്റെപ്പ് ഉണ്ട് കേട്ടാ. ആ നൈസ്. അത്ര ഉള്ളു അത്ര ഉള്ളു അത്ര.
വൈപ്പ്.
കൂനായി തിരിച്ചിട്ടോ, അടി- അടിച്ചിട്ടോ അങ്ങോട്ടേക്ക്.
ഞാൻ ഹീലിംഗാ ഞാൻ ഹീലിംഗാ. സീനില്ല സീനില്ല.
ഓക്കെ ഞാൻ എന്തായാലും കേറേട്ടാ.
ആ
ഇതേ ടോപ്പില് ടോപ്പില്.
റൂഫ് ടോപ്പിലോ?
ഓ
സർപ്രൈസ്.
അ- അവന് ഇതിന്റെ ഉള്ളിലാണ് ലാംബോ. വാ.
അപ്പുറത്ത് അപ്പുറത്ത് അത് തന്നെ. ഫുൾ ഡാമേജ് തൊട്ട വീഴ്.
നല്ല ഡാമേജാ, നല്ല ഡാമേജാ. ആ പൊളി.
Let's go.
Easy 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 easy.
എവിടെ എവിടെ ഇനി അടുത്തന്നെ ഓടിയും.
ഒറ്റ ഒരുത്തനെ കൊട ആയിട്ടില്ല, കൊട ആയിട്ടില്ല. അതാ
അവൻ മിക്കവാറും ആ കാട്ടുമുക്കിലുണ്ടാവും.
ഞാൻ അങ്ങോട്ടേ ബുള്ളറ്റ് ഇട്ടിട്ടുണ്ട്.
അവിടെ പതിനാല് പതിനാല് ഒരു ഡൂയിമോട്ട് ഇട്.
ഓ വാ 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 വാ.
കൊല്ലല്ലേ. അരക്ക് പൂട്ട് അരക്ക് പൂട്ട് അരക്ക് പൂട്ട്.
അയ്യോ, ഇവിടെ വാ. ഇങ്ങോട്ട് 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 ഇവിടെ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
ഒരു ഡൂയിമോട്ട് ഡൂയിമോട്ട് ഇട്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. നിക്ക് നിക്ക് നിക്ക്. ദാ ദാ ദാ.
വേണ്ട വേണ്ട.
പിടി പിടി പിടി. ആ ഏ അയ്യോ ഞാൻ പഠിക്കണ്ട.
കിട്ടില്ല കിട്ടില്ല. ഒന്നുകൂടി ഒന്നുകൂടി ഒന്നുകൂടി. വെയിറ്റ് ആക്കി. ബാക്കടി ബാക്കടി ബാക്കടി.
എന്നാ എന്നാ എന്നാ.
ആ ആ
അമ്മേ ഓട് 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 ഓട്, ഇങ്ങോട്ട് ഓട് ഓട്.
ഓട് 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 ഓട്. ഡൂയിമോട്ട്
വാ വാ വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ, ഇങ്ങട് വാ.
ഇട് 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 ഇട്. ഏ, കിട്ടണില്ലടാ.
ഡുവോമോട്ട് ഫെയിലാ.
ഏ കിട്ടണില്ല.
എന്താ ഈ ഗ്ലൂ? ഒരു ഗ്ലൂ പൊട്ടിക്ക്, ഓപ്പണി കൊണ്ടിടാ നമുക്ക്.
ഉം.
പൊട്ടിക്ക് പൊട്ടിക്ക്. എന്നിട്ട് ഇങ്ങോട്ടെങ്ങാനും വാ, ഇവിടെ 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 വാ.
ആ എനിമ എനിമ. ഉം, വാ വാ ആ, വന്നു വന്നു വന്നു.
എന്നാ എന്നാ പുറത്തേക്ക്.
ഇട് ഇട് ഇട്. അവൻ വന്നടാ. അവന് മനസ്സിലായി നമ്മളെന്തോ ചെയ്യാന്ന്. അവനെ കൊന്നാ.
ആ അവരെ രക്ഷപ്പെട്ടെ. എടാ എന്താ ഇങ്ങോട്ട് വർക്കാവത്ത്?
ഇഞ്ഞിട് ഇഞ്ഞിട്. അറിയില്ലടാ.
അടുത്ത മാപ്പില്ലേ നേരത്തെ തന്നെ അടിച്ചു നോക്കണം ട്ടോ, എന്താ ഒന്ന് വർക്കാവുന്നു.
അതെ അതെ, കോമഡി.
അതാ.
ഇപ്പൊ ഫോമായി, ഇപ്പൊ ഫോമായി. ഇതൊക്കെ ഇതൊക്കെ.